പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വിലനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് ഓരോ സ്ഥലത്തെയും കമ്പോള വിലനിലവാരം വിശദമായി നോക്കാം അത് നമുക്ക് കൊച്ചി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ മുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിങ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ അടക്ക പഴയത് മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്കാ തൊണ്ടൻ ഇരുന്നൂറ് രൂപ ചതിപത്തിരി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ ചതിപത്തി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ചാതിപത്തിരി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ചാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ ചതിപത്തിരി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ അയിരഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈരഞ്ച് പരിപ്പ് അറുന്നൂറ്റി ഇരുപത് രൂപ ഗ്രാംപൂ എഴുന്നൂറ്റി എഴുപത് രൂപ ഗ്രാമ്പൂ നാടൻ എണ്ണൂറ്റി അൻപത് രൂപ ചാതിക്കാ തൊണ്ടില പുതിയത് അഞ്ഞൂറ്റി എഴുപത് രൂപ ചാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ ചാതിക്ക തൊണ്ടില പഴയത് സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി രൂപ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ നോക്കാം കുരുമുളക് കാർ ബിൽഡ് എഴുന്നൂറ്റി ആറ് രൂപ കുരുമുളക് ആൻകാർ ബിൽഡ് അറുന്നൂറ്റി എൺപത്തി രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തി രൂപ കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം നൂറ്റമ്പത്തഞ്ച് രൂപ കൊട്ടത്തേങ്ങ വില വടകര നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ചെറിയ കൊട്ടത്തേങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ കൊട്ടത്തേങ്ങ വലുത് ഇരുന്നൂറ്റി രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ്റി പത്ത് രൂപ കോക്കോ പച്ച എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ പൈങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക ഇരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ മഞ്ഞൾ പച്ച എൺപത് രൂപ ഉണ്ട മുന്നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ എൺപത്തഞ്ച് മുതൽ നൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി എഴുപത്തൊന്ന് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തിനാല് രൂപ കാപ്പിക്കുരു തൊണ്ടൻ ഇരുന്നൂറ്റമ്പത് രൂപ ഒട്ടുകര നൂറ്റി അഞ്ച് രൂപ ഇതാണ് ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പുതിയ കമ്പോള വെള്ള നിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്